ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. വോട്ടിൻ്റെ ടൈം ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ റോഡൊക്കെ പുതിയതാവും, ഞങ്ങളിവിടുത്തെ ആൾക്കാരും നന്നായിട്ടിരിക്കും കേട്ടോ. കാരണം ആ ഒരു ടൈമിൽ അവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. കാരണം ഞങ്ങളെ റോഡൊക്കെ നന്നായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇങ്ങനെ ഈ വോട്ടിൻ്റെ ടൈം ആയിട്ടുണ്ടെങ്കിൽ കുറേ റോഡ് പണികളുണ്ടാവും കേട്ടോ. അവിടെ റോഡ് നന്നായിട്ടുള്ള റോഡ് പിന്നെ ഒന്ന് പുതുക്കി പണിയും, പിന്നെ നല്ല റോഡുകളെ പിന്നെയും ഒന്ന് കൊത്തിക്കോറിയിട്ട് കുറച്ച് മെറ്റലിട്ടിട്ടും അങ്ങനെ സെറ്റാക്കും കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മക്കൾസിനെ മദ്രസയിൽ കൊണ്ടുപോയി വിടുന്ന ടൈമിലാണ് കേട്ടോ ആദ്യം കാണിച്ചത്. അവിടുത്തെ മെയിൻ റോഡാണ് കേട്ടോ. അവിടുന്ന് തുടങ്ങിയിട്ടുണ്ട് റോഡ് പണി, ഇപ്പോൾ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മദ്രസയിൽ കൊണ്ടുപോയി വിടുന്ന ടൈമിൽ മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഞ്ഞായ കാരണം സൗണ്ടും പിന്നെ ചെറുതായിട്ട് പനിയും ചുമയൊക്കെ പിടിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഈ കാലത്ത് ഈ ടൈമിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ആ ടൈമിൽ അവിടെ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഞങ്ങളെ പാടത്ത് നെൽക്കതിരൊക്കെ ഇതാ നന്നായിട്ട് നെൽക്കതിരായി വന്നിട്ടുണ്ട് കേട്ടോ വയലിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു രസിച്ചു. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇന്നത്തെ ജോലി തുടങ്ങിയാലോ എന്ന് കരുതി എന്നും ഇങ്ങനെ ഈ എടുത്ത പണി തന്നെ എടുത്തിട്ട് ഭ്രാന്ത് വരിക കേട്ടോ. എന്തായാലും നമുക്കിത് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ ഇന്നെന്തായാലും കുറേ ദിവസമായിക്കണ് പുട്ടും കടലയും ഉണ്ടാക്കാനൊരു മോഹം കേട്ടോ. അപ്പോൾ പുട്ടും കടലയും ഉണ്ടാക്കാറില്ലേ ചോദിച്ചാൽ പുട്ടുണ്ടാക്കാറുണ്ട്, പിന്നെ മീൻകറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കടല കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഇന്ന് കടലക്കറി. പിന്നെ പുട്ട് സാധാരണ നമ്മൾ പുട്ട് അരിപ്പൊടി കുഴച്ചിട്ടുണ്ടാക്കിയ പുട്ടാണ് കേട്ടോ. ഇതെന്താ ബോംബാണോ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുട്ടും കുറ്റി എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാക്ക് വേണ്ടായിട്ട് എനിക്ക് കൊടുത്തയച്ചാ കേട്ടോ. നല്ല പുട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ വല്ല ബാറ്ററി കട്ട പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും പുട്ട് തിന്നാൻ പൂതിയായ പുട്ടുണ്ടാക്കണ്ടേ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ചില ദിവസങ്ങളിൽ ഇപ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കറിയായിട്ടുണ്ട്. പിന്നെ കറി ഞാൻ അങ്ങനെ വറവിട്ടു. പുട്ട് രണ്ട് കുറ്റി ചുട്ട് വെച്ചെങ്കിലും എനിക്കും മക്കൾസിനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കുറ്റി എങ്ങനെയെങ്കിലും ഞാൻ 3 കഷ്ണം തട്ടി വിടാന്നൊക്കെ കരുതി ബാക്കി അവർക്കായിരുന്നു. പക്ഷെ അവർക്ക് ദോശ അല്ലാതെ വേറെ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ 2 ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നീർദോശ. അത് കണ്ടപ്പോൾ അവരത് മാത്രം കഴിച്ചു. അപ്പോൾ ഞാൻ മക്കൾസിനെ സ്കൂളിൽ അവിടേക്ക് വണ്ടിയിലൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്നിട്ട് പിന്നെ പൂച്ചനേറ്റും കാക്കനേറ്റും എല്ലാവരേറ്റും സംസാരിച്ചിട്ടും കുറേ ടൈം അങ്ങനെ ചെയ്യും. ഇങ്ങനെ വേസ്റ്റായി പോയിട്ടോ. കാരണം എന്തിനാ ഇങ്ങനെ പണിയെടുക്കണത്, നമ്മൾ തന്നെ എന്തായാലും ചെയ്യണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കുക. നമ്മളെ ചെടികളും പൂച്ചകളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരായിട്ടൊന്ന് കഥ പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായാലും വേണ്ടിയില്ല, ഞാൻ തന്നെ തീ പിടിപ്പിക്കണ്ടേ, ഞാൻ തന്നെ ചോറൊക്കെ ഉണ്ടേ, ഞാൻ തന്നെ എല്ലാം ചെയ്യണ്ടേന്ന് കരുതിയിട്ട് ഞാൻ തന്നെ വന്നിട്ട് ഇതാ ചോറിന് തീ പിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളം 7 മണിക്കായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കത്തിക്കണത് പിന്നെ ഒരു 8 മണി 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസുമ്മ ചായയും കടിയും ഉണ്ടാക്കും, പിന്നെ പുറത്ത് അടുപ്പത്താണ് പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അത് 2 മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, കൂന്തളും പിന്നെ മാന്തളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പൊരിച്ചും പൊരിക്കാനും കറി വെക്കാനും എടുത്തു. ഇത് നാളത്തേക്ക് ഒന്ന് മസാല കൂട്ടി വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാധാരണ മീൻ കായം തേക്കണ പോലെ മസാല പിടിപ്പിക്കണ പോലെ എല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ഞാനിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാറ്, അതിൽ കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ കാന്താരി മുളകുമാണ് കേട്ടോ പൊട്ടിച്ചിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അടിക്കും കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ മരത്തിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ ചെടിമേൽ തന്നെയാണ് ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും മുളകൊക്കെ പൊട്ടിക്കാറ്. അപ്പോൾ അതിനൊരു ഭയങ്കര ഫീലിംഗ് ആട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, പൊട്ടിക്കാനേ തോന്നൂല. പക്ഷേ ഇതിങ്ങനെ നിർത്താൻ പറ്റില്ലല്ലോ, കുറേ ഇലകൾ വെറുതെ മുരടിച്ച് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ മരം ഉണ്ടെങ്കിൽ നമ്മൾ തൽക്കാലികം നമുക്ക് വേണ്ടത് കഴിയുമ്പോൾ ഇങ്ങനെ നടു പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ, എങ്കിലേ അത് നന്നായിട്ട് ബുഷ് പോലെ ഇങ്ങനെ വളരുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ കാന്താരി മുളക് വേറെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മുറ്റത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് നമ്മളെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവർ പെടാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് ഇട്ട് കൊടുക്കട്ടെ. എന്തിട്ട് കൊടുത്താലും അവരെ ശ്രദ്ധിച്ചാലും നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള മുളകാണെങ്കിലും കറിവേപ്പിന്മാരാണെങ്കിലും നന്നായിട്ട് വളരും കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ അവരെ നോക്കുകയും അവർക്ക് നല്ല രീതിയിൽ വളർത്തി ഇതാക്കുകയാണെങ്കിൽ നമ്മളോടും അവർ നന്നായിട്ട് ഒരു സ്നേഹം കാണിക്കും കേട്ടോ. അത് നമ്മളെ മൃഗങ്ങളായാലും എന്ത് സാധനങ്ങളായാലും കേട്ടോ, നമ്മൾ അവരെ സ്നേഹിച്ചോ തിരിച്ച് അവരെ നമ്മളെ സ്നേഹിക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ജീരകവും പിന്നെ നമ്മളെ കാന്താരി മുളകും ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഞാൻ അതൊന്ന് മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. സംസാരത്തിൻ്റെ ഇടയിൽ അത് അങ്ങനെ പോയിട്ടോ. ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ കഥ പറയുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു കഥയുമെന്ന് 100 കഥകൾ പറയും കേട്ടോ. അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞിട്ട് എന്തൊക്കെ കഥ പറയാമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല, അള്ളാഹു അലം. അപ്പോൾ മീൻ കറി അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്ത് വെച്ചില്ല. പിന്നെ മീൻ മസാല തേച്ച് വെച്ചതിൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ഒന്ന് ഞാൻ മീൻ വറുത്തത്. എനിക്ക് മീൻ വറുത്ത ആ ചൂട് കൊടുക്കാൻ തിന്നണ ഇഷ്ടം. പക്ഷേ പിന്നെ ഗ്യാസിൻ്റെ അവിടെ ഇങ്ങനെ പൊട്ടിയും പരന്നുമായിട്ടിരിക്കണതൊക്കെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്നും മീൻ വറുക്കാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം തുടച്ചിട്ട് പോവാറുള്ളൂ. അപ്പോൾ നേരെ ഒരുപാട് ടൈം വീഴും. അപ്പോൾ ഇന്ന് എന്തായാലും മീനും വറുത്തിട്ടു ചോറിന് ആ ടൈമിലാണ്.
അപ്പോൾ ഈ മീൻ എന്ത് മീനാണെന്ന് അറിയില്ലെങ്കിലും പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കാരണം ഇതിന് നന്നായിട്ട് ഇറച്ചിയുണ്ട് കേട്ടോ, കയമ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അധികം മുള്ളില്ലാതെ നട്ടെല്ല് പോലത്തെ ആ മുള്ള് മാത്രമുള്ളേ. അപ്പോൾ മക്കൾസിന് ഇഷ്ടമാവെന്ന് കരുതിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. എനിക്ക് 4 കഷ്ണം പൊരിച്ചിട്ട് ബാക്കി ഞാൻ അവർക്ക് എടുത്ത് വെക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ തിന്നും, ചിലപ്പോൾ ഞാനും തിന്നൂല, മക്കളും തിന്നൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതെന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും തിന്ന് നമ്മളെ മിട്ടൂനും കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ചോറൊക്കെ തിന്നാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചോറ് തിന്നാൻ ചോറെടുത്തു, കറി എടുത്ത് അങ്ങനെയൊക്കെ ചോറും തിന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എനിക്ക് ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോ ആയ കാരണം എനിക്കിപ്പോൾ എടുക്കാൻ മടിയാണ്. എങ്കിലും വാച്ചവറൊക്കെ വളരെ കുറഞ്ഞ് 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 പോയിട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു സങ്കടം. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല വീഡിയോ ഇടാമെന്ന് കരുതിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye, thank you. ഇത് നമ്മുടെ കലുത്തപ്പാട്ട് അടിപൊളി ടേസ്റ്റാണ്.